കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത് ഡാലി വാർഡിൽ ഉൾപ്പെടുന്ന ആനവട്ടച്ചിറ പൊയ്കവിള പടിക്കൽ oil palm boundary road, Anavattachira forest boundary road എന്നിവ കോൺക്രീറ്റ് ചെയ്ത് ഗതാഗത യോഗ്യമാക്കി നാടിന് സമർപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അഞ്ചു ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ഗ്രാമപഞ്ചായത്ത് റോഡുകൾ കോൺക്രീറ്റ് ചെയ്ത് ഗതാഗത യോഗ്യമാക്കിയത്. നടവഴി മാത്രമുണ്ടായിരുന്ന ആനവട്ടച്ചിറ പൊയ്കവിള പടിക്കൽ ഓയിൽ പാം ബൗണ്ടറി റോഡിനായി നാട്ടുകാർ പിരിവിട്ട് വസ്തു വാങ്ങി വീതി കൂട്ടുകയും പിന്നീട് പഞ്ചായത്ത് അധികൃതർക്ക് കൈമാറുകയുമായിരുന്നു. പാതകൾ ഗതാഗത യോഗ്യമാക്കിയതോടെ നാട്ടുകാരുടെ വർഷങ്ങളായുള്ള സ്വപ്നമാണ് സാക്ഷാത്കരിച്ചത്. വാർഡംഗം സാബു ഇബ്രഹാമിന്റെ അധ്യക്ഷതയിൽ പ്രസിഡന്റ് പി ലൈല ബീവി റോഡുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാവരുടെയും അനുവാദത്തോടു കൂടി നാട മുറിക്കുന്നു. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഗ്രാമപഞ്ചായത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ഫണ്ട് വകയിരുത്തിയിരുന്നു. കഴിഞ്ഞ വർഷം വർക്കുകൾ നടക്കുന്നതിന് അല്പം താമസിച്ചു. അതിൻ്റെ ഭാഗമായി ഈ വാർഡിലും തൊട്ടടുത്ത് രണ്ട് വർക്കുകളാണ് അഞ്ച് ലക്ഷം രൂപയ്ക്ക് വച്ചിരുന്നത്. ആ രണ്ട് വർക്കും ഇപ്പോഴാണ് ചെയ്തത്. പൂർത്തീകരണ ഘട്ടത്തിലേക്കാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ പ്രദേശങ്ങളിൽ ഒട്ടേറെ റോഡുകളുണ്ട്. ഒട്ടേറെ പാവപ്പെട്ടവർ അധിവസിക്കുന്ന ഒരു പ്രദേശമാണ്. ഗ്രാമപഞ്ചായത്തിൻ്റെ എല്ലാ പ്രദേശങ്ങളിലും നമ്മൾ പരമാവധി റോഡുകൾ വൃത്തിയാക്കുന്നതിനുള്ള ഫണ്ടുകൾ നിർവഹിച്ചാണ് മുമ്പോട്ട് പോകുന്നത്. ഈ പ്രദേശത്ത് താമസിക്കുന്ന ലൈഫ് പാർപ്പിട പദ്ധതിയിൽ വസ്തു വാങ്ങി വീട് വയ്ക്കുന്ന കുറേയധികം പാവങ്ങളുണ്ട്. അവർക്കെല്ലാം ഈ റോഡ് വളരെ ഫലപ്രദമായി സഞ്ചാരയോഗ്യമായി പോകുന്നതിന് കഴിയും. തുടർന്ന് ബാക്കിയുള്ള ഭാഗങ്ങൾ ചെയ്യുന്നതിന് ഗ്രാമപഞ്ചായത്തിൻ്റെ ഫണ്ടുകൾ വരുന്ന മുറയ്ക്ക് വാർഡുകളിലെ വികസനങ്ങൾ.
ഗ്രാമപഞ്ചായത്ത് അംഗം നദീറ സൈഫുദ്ദീൻ, വാർഡ് വികസന സമിതി അംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. News bureau, Kulathupuzha.